സുന്ദര സുന്ദര അൽപൂജിയേ. ഇവിടെ ആളില്ല, ആളില്ല. ആ ആരൊന്ന് വന്ന്, ആരൊന്ന് വന്ന് ലൈവിൽ വന്നവരൊന്ന് കമന്റ് ചെയ്യടോ. എന്താണ് ചെയ്യാ ഗൈസ്? എന്താണ് അവിടെ എറുമ്പുണ്ട് കേട്ടോ. സുന്ദര സുന്ദര
ആ ചാവി എവിടെമ്മാ?
ലൈവിൽ വന്നവരൊന്ന് കമന്റ് ചെയ്യട്ടോ. എന്താണ് ആരും ഒന്നും പറയാത്ത മക്കളെ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ കാലത്തിന് ശേഷം ലൈവിൽ വന്നാണ്. ആദ്യം ആദ്യം ഒരു ലൈക്ക് അടിച്ചു. ആരാണത്? കാത്തൂസ്, കാത്തൂസ് വ്ലോഗ്, കാത്തൂസ് വ്ലോഗ്. അതാരാണ്? കാത്തൂസ് വ്ലോഗ്, കാത്തൂസ് വ്ലോഗ് ഹായ്.
എന്താ?
സുന്ദര സുന്ദര കാത്തൂസ് വ്ലോഗ് ഹായ്.
അപ്പൊ ഗായ്സ്, ഞാൻ എന്റെ സ്കൂളത്തെ ബാഗ്
ഹായ് എന്ന് പറഞ്ഞ് മാറി പോയിക്കോ, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കും.
കാണിച്ചു തരാം. ഇതാണ് എന്റെ കൈ മാറ്റി. ഇതാണ് എന്റെ സ്കൂളത്തെ ബാഗ്.
ആ നല്ല ബാഗാണല്ലോ, അടിപൊളി ബാഗാട്ടോ. എന്റെ എന്റെ സ്കൂളത്തെ ബാഗ് അടിപൊളി bag.
ഇനി മദ്രസ്ക്ക് ബാഗ് വാങ്ങണം. മദ്രസ്ക്ക് side bag വാങ്ങണം.
Kathus wallpaper of the world hi. അടിപൊളി. ആരൊക്കെ ഇത്? പുതിയ പുതിയ ആൾക്കാരാണല്ലോ വരുന്നത്.
Thathus hi, wallpaper wallpaper of the world hi. ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട്? ഓ, ഇതിന്റെ ഉള്ളിൽ ഇമ്മ ഇത് വാങ്ങുമ്പോ
എന്തൊക്കെയുണ്ട് വിശേഷം? അഭി വിട്ടോ?
നൈസ് സ്ലിപ്പ് കിട്ടുമാ ഇത് വാങ്ങുമ്പോ?
ലൈക്ക് എല്ലാരും ലൈക്ക് ചെയ്യട്ടോ.
പക്ഷേ എനിക്ക് കിട്ടിയില്ല.
കാത്തൂസ് വ്ലോഗ്, കാത്തൂസ് വ്ലോഗിന്റെ വീട് എവിടെയാണ്?
ഇൻഷക്ക് കിട്ടി സാധനം വാങ്ങിട്ട്. ഇതല്ല, വേറെ
കാത്തൂസ് വ്ലോഗ് കൊല്ലം, യാ കൊല്ലം. ഓക്കെ, കൊല്ലത്തെന്താ വിശേഷം? മഴക്കണ്ടോ? ഇന്നെന്താണ് സ്ഥിതി?
ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ ബാഗ്. അടിപൊളി ബാഗ്. എനിക്ക് ഇപ്പോഴാ ഇഷ്ടമായി.
ഖത്തറിൽ നിന്ന് ഖത്തറിൽ നിന്നും ഹായ്. ഇവ എവിടെ സ്ഥലം?
എവിടെയാണ് സ്ഥലം?
ഇത് കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലയിലെ നമ്മളെ മുക്കം. ഇന്ന് മഴയില്ല. ഓക്കെ, ഇന്ന് മഴ എല്ലായിടത്തും ഒന്നും മഴ കുറവാണ്. നല്ല നല്ല
Congratulations, Jesus select you as the saint of the day. Thank you.
Thank you, thank you.
എന്താ മനസ്സിലായപ്പ?
ഇല്ല, ഇജ്ജ് thank you പറഞ്ഞാൽ നമ്മൾ thank you പറയണ്ടേ?
ഗൈസ്, എനിക്കൊരു ഒരു ഒരു ആ, ഇത് കിട്ടണില്ല.
ലൈക്ക് ചെയ്യട്ടെ എല്ലാവരും ഗൈസ്.
ഒരു എന്താ കറി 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 ബോക്സ് അമ്പത് റുപ്യ.
പറിച്ചിട്ടോ, ഒക്കെ പറിച്ചിട്ടോ.
പിന്നെ ഇത് പറിച്ചിടണ്ടേ? അയ്യേ, അല്ലെങ്കിൽ ആൾക്കാർ ഫുള്ള് കാണും.
വേറെന്താ വിശേഷം?
അയിമ്പ
വാൾപേപ്പർ മക്കൾ സൂപ്പറാണല്ലോ. മക്കളൊക്കെ പൊളിയല്ലേ? മക്കളെ എൻജോയ്.
ഇനി ഇനി അടുത്ത കുറേ ഉണ്ട്.
ഞാൻ ലൈക്ക് അടിച്ചു. Okay okay, thank you കാത്തൂസ്.
ബാക്കി ഐറ്റംസ് ഞാൻ കാട്ടിത്തരാം. എനിക്ക് കളറൊന്നും കാണിക്കാൻ നേരല്ല, എന്തോ തലവേദന എടുക്കണ മാതിരി.
ബാക്കി ഐറ്റംസ് ഒന്നും കാണിക്കണ്ടപ്പോ.
കൊണ്ട് എന്താ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും കാണിച്ചു തരാം.
ആരോ ഒന്ന് ലൈക്ക് അടിച്ചു, ലൈക്ക് വീണ്ടും അൺലൈക്ക് അടിച്ചു. എന്നാ പരിപാടിയാണ് ചെയ്യണേ?
അപ്പൊ
ഹായ് ഫൈസൽ, എന്തൊക്കെയുണ്ട് വിശേഷം ഫൈസലേ?
ഗൈസ്, ഒരു
കൊറേ കാലത്തിന് ശേഷം ഒരു ലൈവ് ചെയ്യാണ്.
ഒരു സ്പെഷ്യൽ ഉണ്ട് ഈ ബാഗിന്.
ഒരു സ്പെഷ്യല്
ഇവിടെ ഒരു സിബ് ഉണ്ട്, പക്ഷെ അതാരും കാണൂല. കണ്ടില്ല? ഒരു ഡിസൈന് മാതിരിയാണെന്ന് തോന്നുന്നില്ല. കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബാഗ്. നല്ല അടിപൊളി കളർ. ഞാൻ ലൈക്ക് അടിച്ചു.
സിയ വാ, ഇങ്ങോട്ട് പോരെ. ഫൈസൽ, എന്തൊക്കെയുണ്ട് വിശേഷം ഫൈസലെ? കൊറേ ആയിട്ടാണ് ലൈവിൽ വന്നിട്ടില്ല, ആളൊക്കെ കുറവാണ് ഫൈസലെ നമ്മളെ ലൈവില്. എന്താ സ്ഥിതി? നമ്മളെ കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എന്താണ് സ്ഥിതി? പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് എന്ത്
ഗൈസ്, ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടിൽ. നമുക്കിത് പറഞ്ഞു എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യൂ. എങ്ങനെയുണ്ട് എൻ്റെ വാട്ടർ ബോട്ടിൽ? ഇതൊക്കെ കിട്ടാൻ കുറച്ച് കഷ്ടപ്പാണ്.
ദാ, ഇതാണ് ഗൈസ് എൻ്റെ വാട്ടർ ബോട്ടിൽ. പിന്നെ ഇതിൻ്റെ ലഞ്ച് ബോക്സ്, ഇതിന് സ്പെഷ്യൽ ഉണ്ട്. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. ഇതൊരു അടിപൊളി ലഞ്ച് ബോക്സ് ആണ്. ഓപ്പൺ here, അതൊക്കെ പറിച്ചിടാം.
മിസിരിലെ രാജൻ അസീസിനാരംഭ സൗജത്ത് മിന്നിത്തിളങ്ങും ഇളങ്ങും സീനത്തൊളി രാജാത്തേ ഇഷ്കക്കടലിന്റെ മോശം ലൈവ് ചെയ്യുവാ.
ഗൈസ്, കണ്ടില്ലേ എങ്ങനെയാണ്?
ഓക്കെ ഓക്കെ ഫൈസല എവിടെയുള്ളത്? വീട്ടിലാണോ? ഇഷ്കക്കടലിന്റെ മോശപ്പോട്ടി വിരിഞ്ഞല്ലോ ഇമ്പപ്പും.
ഗൈസ്, ചെളി കിട്ടില്ല. നീ ഇതിൽ ഈ ഈ കൊല്ലം നല്ലോണം പഠിച്ച് മാർക്ക് വാങ്ങണം ഗൈസ്. ഇതിന് നമ്മൾ ഇവിടെ വെക്കാം.
ആ പിന്നെ ഇതെന്ത് പതുങ്ങാതെ
അപ്പൊ ഗൈസ്, ഇതിന്റെ ഉള്ളിൽ കേറില്ല.
അത് വേണ്ട, അത് ഇല്ല. ഇഷ്കക്കടലിന്റെ മോശപ്പാട്ടി വിരിഞ്ഞില്ലേ.
ഗൈസ്, എന്തെങ്കിലുമൊക്കെ
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ലൈവിലുള്ളവരൊക്കെ എന്തെങ്കിലും ഒന്ന് ചോദിക്കൂ.
എന്താ?
അൺലിസ്റ്റഡ് ആവും.
എന്തേലും ആരുമില്ല. ഞാൻ പരിപാടി നിർത്താം. എന്തിനാ സിയ?
ഗായ്സ്, ഞങ്ങൾ ഗായ്സ് നിങ്ങൾക്ക് അൽബൂസിനെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അൽബൂസ്, തൊള്ള കാട്ടി നിൽക്കുന്ന അൽബൂസ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇത് എൻ്റെ അൽബൂസാണ്, എൻ്റെ അൽബൂസ്. എടാ ക്യൂട്ട് ബേബി.
ഞാൻ മീൻ വിചാരിച്ചിട്ട്.
അപ്പൊ ഗായ്സ്, നമുക്ക് നിങ്ങൾക്ക് ഞാൻ കക്കാടംപൊയിൽ പോയത് കാട്ടിത്തരാം. ആർക്കൊക്കെയാ കാട്ടിത്തരണം? ഇതാ ഗായ്സ്, ഞാൻ കക്കാടംപൊയിൽ പോയി. ഇപ്പൊ ഇങ്ങോട്ടൊന്ന് ചേരുന്നവർക്ക് ഇതാ ഗായ്സ്, ഞാൻ കക്കാടംപൊയിൽ പോയതാണ്.
എന്താ ഇത് ഏതെങ്കിലും ഒന്നുണ്ട്.
യോ ടെൻ ടെൻ ടെൻ. അപ്പൊ ഗായ്സ്, ഞാൻ കക്കാടംപൊയിൽ പോയോ.
ഇഷിക്കടലിന്റെ കബീർ, കബീർക്ക എന്തൊക്കെയാണ് വിശേഷം?
ഹായ്.
കബീർക്ക സുഖല്ലേ?
ഇതെന്താ ഇവിടെ ഇങ്ങനെ?
കണ്ടോ
ഗായ്സ്, ഞാൻ ഇപ്പൊ കക്കാടംപൊയിൽ ഇരിക്കുകയാണ്. ഞാൻ രണ്ടെണ്ണമുണ്ട്, ഒന്നതാ അവിടെ, ഒന്നതാ അവിടെ. ഗായ്സ്, ഇതാണ് കക്കാടംപൊയിൽ. എന്താ കക്കാടംപൊയിൽ മറ്റേ കാറ്റൊക്കെ ഉള്ള ഒരു മല, ചെറിയൊരു മല. അവിടെ പോയപ്പം ഇതാണ് വ്യൂ. പിന്നെ കുരിശുമലയിൽ ഇനി പോവണം, അടുത്ത കാറ്റും മഴക്കും പോവണം. ആ
അല്ലേ? ഇത് ആരോ അരുക്ക ഉപ്പയും മോളുമാണോ? യെസ്. കബീർക്ക എന്താണ് വിശേഷം? കബീർക്കന്റെ നാട് എവിടെയാണ്?
ഓ എന്റെ ക്യൂട്ട് ബേബി. നീക്കല്ലേ, നല്ലോണം പഠിച്ചു. ഞാനെത്തി.
ആ ആഹാ ആ ഇനി അടുത്തത് അതാ നോക്കട്ടെ. അടുത്തത് എൻ്റെ ചെറുപ്പത്തെ ഫോട്ടോ.
വേറെന്താ പാടേ മക്കളെ? എല്ലാവർക്കും സുഖല്ലേ?
അല്ല ഗൈസ്,
ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഈ ലൈവിൽ. സ്ഥലം എവിടെ? ഞങ്ങൾ കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ മുക്കം. മുക്കം.
ഗൈസ് ഇത് ഞങ്ങൾ എന്താ കക്കാടംപൊയില് എന്തിന് ഗേറ്റ് വേ റിസോർട്ടോ എന്തിന് അതെന്തിന് നാഗർ ഗേറ്റ് വേ
ആ അങ്ങനെ എന്തോ ആണ്.
ആ അങ്ങനെ എന്തോ ഗേറ്റ് വേ റിസോർട്ടിൽ പോയപ്പം ഉള്ളതാണ് ഫോട്ടോ.
ഇതിട്ടോ.
ഗൈസ് ഇതാണ് ഞങ്ങളുടെ കാർ. ഇത് പണ്ട് ഞങ്ങൾ കോറിയിൽ കേൾക്കാൻ പോയപ്പമുള്ള ഫോട്ടോയാണ്. ഷുഹൈബ് എം ടി വൈ ഇൻസ്റ്റാഗ്രാമിന്റെ പേരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഇതില്.
ബ്രോ എന്ത് ചെയ്യുന്നു? നമ്മൾ ചെറിയ ചെറിയ ബിസിനസ് ഒക്കെ ആയിട്ട് അങ്ങനെ പോണേ.
യെസ്
കടലിന്റെ മോശ പോ.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ റിനുമാമീൻ്റെ നിക്കാഹിനുള്ള മുട്ടായികൾ. ബൊക്കയുണ്ട്, പിന്നെ അവിടെ ഒരു ബോക്സ് കണ്ടില്ലേ അതുണ്ട്. അങ്ങനത്തെ കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത്
ഇതിട്ടോ തൽക്കാലം ഇപ്പൊ ഇതിട്ടോ.
ഇതോ
കോറി ബിസിനസ് ആണോ?
ഗൈസ്
Yes yes bro. അതെന്താ എന്നെ ക- അങ്ങനെ അറിയോ? കറക്റ്റ് അറിയോ? കോറി ബിസിനസ് ആണോ ചോദിച്ചത്?
കോറി ബിസിനസ് അത് മറ്റേ ഇത് വണ്ടി കണ്ടപ്പോ
ഉണ്ട്. ആ
അങ്ങനെ വെച്ചതാ. ഗൈസ്
സഹൽ പറയൂ, സഹൽ പറയൂ, എന്താണ് പറയേണ്ടത് സഹൽ?
ഗൈസ് ഞങ്ങൾ അവിടെ പെട്ട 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 പെട്ട
ഉമ്മച്ചി ചീത്ത.
ഇതാണ് my mother. ഇത് ഇത് my mother.
ഓക്കെ, മതി മതി, കണ്ടില്ല.
I am
I am your old subscriber Shahal.
Yes, നമ്മളെ പഴയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
അപ്പൊ ഗായ്സ്, ഇതാണ് എൻ്റെ
തൊട്ടങ്ങോളോ ബാഗ് ബാഗ് എല്ലാരും കണ്ടതാണ്.
അല്ല, ഓൽക്കൊന്ന് ഇതാണ് ഗൈസ് എൻ്റെ ബാഗ്.
അതൊക്കെ കണ്ടതാ. ബാഗ് കൊണ്ട് കുടുങ്ങിയാൻ. I am your old. Okay Shahal, thank you. എവിടെയാണ് ഇത്രയും കാലം ഷഹൽ?
യെസ് ഗൈസ്, ഗൈസ് എൻ്റെ മൈലാഞ്ചി.
ഓ, അതും സൂപ്പർ.
ഇനി പെരുന്നാളിന് ഇടണം. പെരുന്നാളിന് പുതിയ ഡ്രസ്സ് വാങ്ങി. ഓക്കെ, ലൈക്ക് അടിച്ചു, പിന്നെ വരാം, ബൈ. ഒരേ മൈ
ഓർമ്മയുണ്ടെന്ന്.
എന്നെ ഓർമ്മയുണ്ടോ എന്നെ? ഓ ഉണ്ട്. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഞങ്ങളുടെ
എന്തിനാണ്
പഴയ
ഷഹൽ? ഷഹൽ, yes yes. മഴ പോയി, മഴ പോയി. പ്ലേസ് എവിടെ ഷഹൽ? ഞങ്ങൾ മുക്കം, മുക്കം, കോഴിക്കോട് മുക്കം.
ജനമേനെ കുത്തി
നെഞ്ചുടുപ്പിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാൻ ഞാൻ, നൊമ്പരങ്ങൾ പാടാൻ ഞാൻ.
പാടാം ഞാൻ, പാടാം ഞാൻ. Father, what is your name?
My name is Shuhaib.
M T Y. Guys, to hey Shuhaib Shuhaib M T Y subscribe ചെയ്യണം. എന്താ അവിടെ ഇങ്ങനെ മൂട്ടേ?
മഴ നീ ഗ്രൗണ്ടിൽ.
തീരുമാനിക്കാൻ കഴിയുന്നതാണ് അദ്ദേഹത്തിന്.
നിർത്തി. അപ്പൊ കളി
ആദ്യം ബാറ്റിംഗ് മത്സരം പത്ത് വിജയിച്ചുകൊണ്ട് രണ്ടാം.
വരാം പല പല ഷോട്ടുകൾ, ഇറിഡിക്കുലസ് ഷോട്ടുകൾ, അതാണ്
<coughs>
നോക്കേണ്ടത്.
എന്തായാലും ഓൺ ഫീൽഡ് അമ്പയറുടെ സാഹചര്യങ്ങളുടെ പരിശോധനയ്ക്കായി.
ഗ്യാപ്പുണ്ടെങ്കിൽ നാൽപ്പത് ഗ്യാപ്പുണ്ടെങ്കിൽ മറ്റെല്ലാം.
അപ്പൊ ഗായ്സ്, തലവേ
പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അമീറിന് എന്തായാലും ഗ്യാപ്പ് ഉണ്ടാവും. കുട്ടാപ്പിന്റെ വണ്ടിക്ക് സിക്സ് എമ്മിൽ ഗ്യാപ്പ് കിട്ടുമല്ലോ.
ഉറക്കം വരുന്നുണ്ട് ഗായ്സ്, ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്,
ഇതിന് മുന്നേ അല്ലേ സിക്സ് എം കിട്ടുള്ളൂ. പിന്നെ സൂപ്പർക്ക് നാൽപ്പത് അമ്പതിന്.
നോക്കണേ, നാളെ അവിടെ പണിയുണ്ടോ ഇല്ലേന്ന് നോക്കണം.
ഉറക്കം വരുന്നുണ്ട്.
ആരെയും വിളിച്ചു നോക്കൊന്ന് പണിയുണ്ടോന്നുള്ളത്.
Which
പിന്നെ ഇരുപത്തി മൂന്നാം തീയതി ഞാനും ഷാപ്പിൽ എടുത്തിട്ടുണ്ട്.
you study? Which standard you study?
എടാ, നാളെ എനിക്കൊരു ഗ്യാപ്പ് വേണ്ടോ? എനിക്ക് സിക്സ് അല്ല, ട്വൽവില് ഗ്യാപ്പ് വേണേ, ട്വൽവ് മാത്രം.
ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡില്.
അപ്പോ ഞാൻ തന്നെ എടുത്ത് ഗ്യാപ്പ് എടുത്തിട്ടില്ല. അപ്പൊ ഒന്ന് എനിക്ക് വേണേ.
ആ ഗ്യാപ്പൊക്കെ എഴുതി വിട്ടോളി. ഇപ്പൊ എക്കോയിലിന്റെ വണ്ടി ഞാൻ സിക്സ് എമ്മിൽ ഇപ്പൊ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് എന്റെ നമ്പർ അവിടെ ഫസ്റ്റ് ഉണ്ടെങ്കിൽ, ഞാൻ ഇതുവരെ എക്കോയിലിന് ലോഡ് എടുത്തിട്ടില്ലെങ്കിൽ, ഗ്യാപ്പിന് ലോഡ് എടുത്തിട്ടില്ലെങ്കിൽ, ഈ പറഞ്ഞവർക്ക് ആർക്കും സിക്സ് എമ്മിൽ ഗ്യാപ്പ് കിട്ടൂലല്ലോ, എനിക്കല്ലേ കിട്ടുള്ളൂ. എന്റെ വണ്ടി നിലവിൽ അവിടെ ഉണ്ടെങ്കിൽ.
നൊമ്പരങ്ങൾ ഗായ്സ്, ലൈലാന്റെ നിലാവതിനാല്
അജമലെ, ഇതുവരെ നീ ആ വണ്ടി പോയിട്ടില്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ
അല്ല, ഞാൻ കൊണ്ടുപോയി വെച്ചു എന്നാ പറഞ്ഞത്.
മജ്നുവായി മാറും പോലെ ജന്നാത്തിന് ബാബിൻ പടിയേ ഹാല്. അലിവാർന്നൊരു വാക്ക് പറഞ്ഞ് എരിവുള്ളൊരു നോട്ടമറിഞ്ഞ് അനുരാഗം പെരുമഴയാനേ നനനേ.
ഗ്യാപ്പിൽ കൊടുത്തോണ്ടി.
കനി കനി മുല്ലപ്പൂവിൻ ചിരിയിലാണോ തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ.
അല്ലെ വീണ്ടും ആ ഫാഷനിൽ തന്നെ പോകേണ്ടി വരും.
മനസ്സിന് വളരെ ഗ്യാപ്പ് കൊടുക്കണേ.
മനമേ മനമേ ലൈലിൻ ആഴം പോലദാനം കുഴിയെ കണ്ടേ കണ്ടേ കൽബിൽ അറബറമുത്തായി ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലായൻ ഹിജാബിൽ തുന്നിയതാര്? ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താണ് കിനാവ് കിലുക്കിയാല്. കനിയേ കനിയേ ഏജ് എന്തിനാ?
അത് ഉറപ്പായി ഗൂഗിൾ ചാനൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ.
എജെ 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 എജെ. താത്താന്റെ ബാഗ് അങ്ങനെ സൂപ്പർ അല്ലേ? താത്താക്ക് ഇഷ്ടായി. എനിക്ക് ഇഷ്ടായി, ഇഷ്ടായി. അപ്പൊ ഗായ്സ്, ഞാൻ പോവുകയാണ്. Tata, bye, see you. Off ആക്കട്ടെ.
അതാ.
എടാ, നാളെ എന്തായാലും വർക്ക് ഉണ്ട് കേട്ടോ, അത് ഉറപ്പാ. അത് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ട് നാളെ വർക്ക് ഉണ്ട് എന്നുള്ളത്. കനിയേ കനിയേ അസർ മുല്ല പറയും.
ഇപ്പ പോവാ.
എങ്ങോട്ട് പോണ്?
ഓഫാക്ക, കട്ടാക്കാം. നാളെ വരാം. പോവട്ടെ, പോട്ടെ, ഏ?
ഉം.
പോട്ടെ.
എങ്ങോട്ട് പോണ്?
വീട്ടിക്ക്.